ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ഹേമലത രാമസ്വാമി. എൻ്റെ വീട് തൃശ്ശൂരാണ്. എൻ്റെ മാതാപിതാക്കൾ രാമസ്വാമി അയ്യരും മീനാക്ഷിയാണ്. ഞാൻ ഈശോയെ സാധാരണഗതിയിൽ കാണാനോ അറിയാനോ അനുഭവിക്കുവാനോ യാതൊരു സാധ്യതയുമില്ലാത്തൊരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന ആളാണ്. എൻ്റെ ജനനം മുതൽ ചില പ്രത്യേകതകൾ എൻ്റെ ലൈഫിലുണ്ടായിട്ടുണ്ട്. അതിലാദ്യത്തെ കാര്യം, എൻ്റെ അച്ഛന് അമ്പത് വയസ്സുള്ളപ്പോഴാണ് ഞാൻ ജനിക്കുന്നത്, അമ്മയ്ക്ക് നാൽപ്പത് വയസ്സ്. അതുകൊണ്ട് തന്നെ ചെറുപ്പത്തിലെ മുതൽ ഞാൻ അച്ഛൻ്റെ കൂടെ നടന്നു പോകുമ്പോൾ എൻ്റെ അച്ഛൻ്റെ മുടി എൻ്റെ മുടി പോലെ തന്നെ ഫുൾ നരച്ചതാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടി റോട്ടിൽ കൂടെ പോകുമ്പോൾ അച്ഛനോട് എല്ലാവരും ചോദിക്കും, ഇതാരാ സ്വാമി? ഉടനെ അച്ഛൻ പറയും, ഇതെൻ്റെ ഇളയ പുത്രിയാണ്, അഞ്ച് പെൺമക്കളിലെ അവസാനത്തെ പെൺകുട്ടിയാണ് ഞാൻ. അച്ഛൻ പറയും, ഇതെൻ്റെ ഇളയ പുത്രിയാണ്, എൻ്റെ റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ്. അപ്പോൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന എനിക്ക് റിട്ടയർമെൻറ്റ് എന്താണെന്ന് അറിഞ്ഞുകൂടാ, ബെനിഫിറ്റ് എന്താണെന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ ഞാനൊരു ബെനിഫിറ്റ് ആണെന്ന് അന്ന് എനിക്ക് മനസ്സിലായി. അതാണ് ഈശോ ജീവിതത്തിലുടനീളം ഇപ്പോഴും എന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഏത് ജീവിത അവസ്ഥയിലും ഞാൻ മറ്റുള്ളവർക്കൊരു ബെനിഫിറ്റാണ്, മറ്റുള്ളവർക്കൊരു ഉപകാരമുള്ള ഒരാളാണെന്ന് എന്നെ തോന്നിപ്പിച്ചത് എൻ്റെ അച്ഛൻ്റെ വാക്കുകളിലൂടെ തന്നെയാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഒന്നിലുണ്ടായ എൻ്റെ അമ്മയുടെ മരണമാണ് എൻ്റെ ജീവിതത്തിൽ മാറി ചിന്തിക്കാൻ എനിക്കിടയായത്. അമ്മയുടെ മരണത്തെ തുടർന്ന് എൻ്റെ ജീവിതത്തിന് ലക്ഷ്യമില്ലാത്തൊരവസ്ഥയിലൂടെ ഞാൻ കടന്നുപോയി. അതുവരെയും തൃശ്ശൂർ പൂങ്കുന്നത്തുള്ള ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അന്നത് ഏഴാം ക്ലാസ് വരെയായിരുന്നു. അവിടെ പഠിച്ചിരുന്ന ഞാൻ എട്ടാം ക്ലാസ്സിൽ തൃശ്ശൂർ ഹോളി ഫാമിലി സ്കൂളിൽ, അതുവരെയും മലയാളം മീഡിയത്തിൽ പഠിച്ച് ഞാൻ എട്ടാം ക്ലാസ്സിൽ ഇംഗ്ലീഷ് മീഡിയവും ഒപ്പം സംസ്കൃതം എന്ന ഭാഷയും കൂടെ എടുത്ത് പഠിക്കാൻ പോയി. ഫലത്തിൽ ഒരു ക്ലാസ്സിലും എനിക്കൊന്നും മനസ്സിലാവാറില്ല. ഒന്നും പിടികിട്ടാത്ത ഈ അവസരത്തിൽ ആകെക്കൂടി ചെയ്യാറുള്ളത് ഡെസ്കിൽ തലവെച്ച് കിടക്കലായിരുന്നു. അങ്ങനെ ഒരു ദിവസം ആരോ ഒരു അജ്ഞാതയായ ഒരു കൂട്ടുകാരി ഉച്ചയ്ക്ക് നോക്കിക്കഴിയുമ്പോൾ കൂട്ടുകാരെല്ലാവരും പള്ളിയിൽ പോകുന്നൊരു ശീലം ഞങ്ങളുടെ സ്കൂളിൽ അന്നും ഇന്നുമുണ്ട്. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ ഉച്ചയ്ക്ക് എങ്ങോട്ടാണ് പോകുന്നത്? അവർ പറഞ്ഞു, ഞങ്ങൾ പള്ളിയിലേക്കാണ് പോകുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പള്ളി ഞാൻ കണ്ടിട്ടില്ല എൻ്റെ ജീവിതത്തിൽ. അത് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് പള്ളിക്കകത്ത് ചെന്നപ്പോഴാണ് ഞാനൊരു ക്രൂശിത രൂപം കാണുന്നത്. അപ്പോൾ എനിക്ക് ക്രൂശിത രൂപം കണ്ടിട്ട് ഒന്നും മനസ്സിലായില്ല, എനിക്ക് അത്ഭുതമായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ സ്കൂളിലാണെങ്കിൽ അന്ന് വെച്ചിരുന്ന ക്രൂശിത രൂപം നമുക്ക് കൈകൊണ്ട് തൊടാവുന്ന അത്രയും അടുത്തായിരുന്നു. ഞാൻ നേരെ ഈശോയുടെ അടുത്ത് ചെന്ന് ആ ക്രൂശിത രൂപത്തിൽ തൊട്ടിട്ട് ഞാൻ എനിക്ക് ഞാൻ ചോദിച്ചു, actually what happened in your life? ഈശോയെ, അങ്ങയുടെ ജീവിതത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? അപ്പോൾ ശരിക്കും എനിക്ക് അത്ഭുതമായി. കാരണം ഞാനിങ്ങനെ ഒരു ഈശോയെക്കുറിച്ച് കേട്ടിട്ടില്ല, എനിക്കപ്പോൾ ഒന്നും മനസ്സിലായതുമില്ല. പക്ഷെ ആ ക്രൂശിത രൂപം അന്ന് മുതൽ ഇന്നും എൻ്റെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്.
യേശു ക്രൂശിൽ എനിക്ക് വേണ്ടി കൂടിയാ മരിച്ചതെന്നൊക്കെ ഞാൻ പിന്നീടാണ് മനസ്സിലാക്കിയത്. പക്ഷെ ക്രൂശിൽ മരിച്ചൊരു ദൈവം ഉണ്ടെന്നുള്ളതും അത് ദൈവത്തിന്റെ സ്നേഹത്തിന്റെ ആധിക്യം കൊണ്ടാണെന്നൊക്കെയാണ് പിന്നീടാണ് ഞാൻ മനസ്സിലാക്കിയത്. ആ ക്രൂശിത രൂപം എൻ്റെ മനസ്സിനെ വല്ലാതെ സ്പർശിച്ചിട്ടുണ്ട്, ഇപ്പോഴും സ്പർശിച്ചുകൊണ്ടിരിക്കുന്നു. തുടർന്ന് തൃശ്ശൂർ സെന്റ് മേരീസ് കോളേജിൽ ഞാൻ പഠിക്കുന്ന അവസരത്തിലാണ് ഞാൻ വീണ്ടും എൻ്റെ ദൈവാനുഭവത്തിന്റെ അടുത്ത അവസരത്തിൽ അവിടെ ഞാൻ ചെയ്തത് വേറൊന്നുമല്ല, എനിക്ക് അവിടെ എത്തിയപ്പോഴത്തേക്കും എന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല എന്നൊരു തോന്നൽ വന്നു. അപ്പോൾ എല്ലാവരും എന്നെ ശ്രദ്ധിക്കാൻ വേണ്ടി ഞാൻ വേഗം ഇലക്ഷന് പേര് കൊടുത്തു. ഇലക്ഷന് പേര് കൊടുത്തു കഴിയുമ്പോൾ ഇലക്ഷനിൽ ജയിച്ചാൽ എല്ലാവരും അറിയുമല്ലോ, ഇനി തോറ്റാലും കുഴപ്പമില്ല, എല്ലാവരും അറിയും. എന്തായാലും പ്രതീക്ഷിച്ചിരുന്ന പോലെ എനിക്ക് വൻപിച്ച പരാജയം ഏറ്റു ഏറ്റുവാങ്ങേണ്ടി വന്നു. പക്ഷെ അതെന്നെ തളർത്തിയൊന്നുമില്ല. പിന്നീട് ഡിഗ്രിക്ക് വിമല കോളേജിൽ ചേർന്നപ്പോൾ ഞാൻ മത്സരിച്ച് തോറ്റ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർ എന്ന് പറയുന്ന അതേ പൊസിഷനിലേക്ക് ഞാൻ വീണ്ടും മത്സരിച്ച് ജയിച്ചു. അപ്പൊ സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഭയങ്കര അഹങ്കാരമായി, ഇനി എന്തിനേയും തോൽപ്പിക്കാമെന്നുള്ളത്. പക്ഷെ അത് വെറും വ്യാമോഹം മാത്രമായിരുന്നു. കാരണം ഞാൻ രണ്ട് വർഷവും എനിക്ക് പരീക്ഷ എഴുതാൻ പറ്റിയില്ല. ഫസ്റ്റ് ഇയറും ഞാൻ എക്സാം എഴുതിയില്ല, എനിക്ക് ചില വയ്യായ്കളൊക്കെ ഉണ്ടായിരുന്നു. സെക്കൻഡ് ഇയറിലും ഞാൻ എക്സാം എഴുതിയില്ല. അതിനെ തുടർന്ന് എനിക്ക് എക്സാം എഴുതാൻ പറ്റിയില്ല. തേർഡ് ഇയറിലും മൂന്നും കൂടി പഠിച്ച് എഴുതാൻ പറ്റില്ല എന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് ഞാൻ വീട്ടിൽ വന്ന് അച്ഛനോട് പറഞ്ഞു, ഇനി വേറെ കോളേജിൽ പോയി വേറെ വിഷയം എടുത്ത് പഠി പഠിച്ച ചിലപ്പോൾ ഞാൻ നന്നാവുമെന്ന് പറഞ്ഞു. അങ്ങനെ അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ഉപേക്ഷിച്ച് സേലത്ത് ചെന്ന് ഞാൻ പോയി ഒരു എക്കണോമിക്സ് എന്ന വിഷയത്തിൽ ഞാൻ ബി എ ഡിഗ്രി എടുക്കാനായിട്ട് ചേർന്നു. അവിടെ ചേർന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും ഞാൻ അവിടെ ജൂണിൽ ചേരുന്നു. ഓഗസ്റ്റ് പന്ത്രണ്ടാം തീയതി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ എനിക്ക് എൻ്റെ അച്ഛനെ നഷ്ടപ്പെടുന്നു. അപ്പോഴത്തേക്കും എൻ്റെ ചേച്ചിമാരെല്ലാവരും വിവാഹിതരാണ്. രണ്ട് ചേച്ചിമാരിപ്പോൾ മരിച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് ചേച്ചിമാർ കാനഡയിലാണ്. പിന്നീട് ഞാൻ തിരിച്ചു വന്നപ്പോൾ ഞാൻ കാനഡയിലേക്ക്, അപ്പം ആ സമയത്ത് എൻ്റെ അച്ഛൻ്റെ മരണത്തെ തുടർന്ന് എൻ്റെ ജീവിതത്തിൽ വല്ലാത്തൊരു എന്താണ് ഇനി ചെയ്യേണ്ടതെന്ന് അറിയുന്നില്ലാത്ത അവസ്ഥ. അപ്പോൾ കുറച്ചു കാലം കാനഡയിലൊക്കെ പോയി തിരിച്ച് ഞാൻ നാട്ടിൽ വന്നു. നാട്ടിൽ വന്നപ്പോൾ മുതൽ എനിക്ക് ശക്തമായ ഒരാഗ്രഹം, ജീവിതം അവസാനിപ്പിക്കണം. കാരണം മുന്നോട്ട് ഞാൻ ഒന്നും കാണുന്നില്ല, എൻ്റെ ജീവിതത്തിന് പ്രത്യേകിച്ച് അർത്ഥങ്ങളോ ലക്ഷ്യങ്ങളോ ഒന്നും ഞാൻ കാണുന്നില്ല. അപ്പോൾ അതിനു വേണ്ടി ഒരു ജോലി സമ്പാദിക്കണം, അതിനു വേണ്ടി പഠിക്കാൻ വേണ്ടിയാണ് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപതില് എറണാകുളത്ത് വിമലാലയം എന്ന് പറയുന്ന സ്ഥാപനത്തിൽ ഞാൻ പഠിക്കാനായിട്ട് പോകുന്നത്. അവിടെ ഞാൻ പോയി പഠനം ആരംഭിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവിടെ സിസ്റ്റർ മേരിക്കുട്ടി ജോസഫ്, സിസ്റ്റർ ഇപ്പോഴില്ല, ഒത്തിരി സ്നേഹത്തോടെ സിസ്റ്ററിനെ ഓർക്കുന്നു. സിസ്റ്ററാണ് എന്നെ ആദ്യമായിട്ടൊരു പ്രാർത്ഥനാ ഗ്രൂപ്പിൽ കൊണ്ടുപോകുന്നത്. അവിടെ ഒരു കൊച്ചു പ്രെയർ ഗ്രൂപ്പ്, ആ പ്രെയർ ഗ്രൂപ്പിൽ ആകെ നാല് പേരാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴും എന്നോട് പലരും ചോദിക്കാറുണ്ട്, എത്ര പേരുണ്ടെങ്കിൽ പ്രെയർ ഗ്രൂപ്പിൽ വരുമ്പോൾ വരുമെന്ന് ചോദിച്ചാൽ ഞാൻ പറയും രണ്ട് പേരുണ്ടെങ്കിലും പ്രെയർ ഗ്രൂപ്പിൽ വരും. കാരണം ഞാൻ മാനസാന്തരപ്പെട്ടത് നാല് പേരുള്ള പ്രെയർ ഗ്രൂപ്പിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ശക്തി ദൈവം എനിക്ക് ഇപ്പോഴും തരുന്നുണ്ട്. എത്ര ചെറിയ ഗ്രൂപ്പിലും തമ്പുരാന്റെ സാന്നിധ്യം അനുഭവിക്കാനായിട്ട്, തമ്പുരാനെ കൂടുതൽ അറിയാനായിട്ട്, തമ്പുരാനെ കൂടുതൽ മനസ്സിലാക്കാനായിട്ട് ഈശോ ഇട വരുത്തുന്നുണ്ട്. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് പ്രാർത്ഥിച്ചു തുടങ്ങി. അത് കഴിഞ്ഞാണ് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില് എറണാകുളം സെന്റ് തെരേസസ് കോളേജിലെ ഹോസ്റ്റലിലെ കുട്ടികൾക്ക് വേണ്ടി നടത്തപ്പെട്ടൊരു ധ്യാനത്തിൽ സംബന്ധിക്കാനായിട്ട് കർത്താവ് എനിക്കൊരു വലിയ അവസരം തന്നു. ആ അവസരത്തിൽ അന്നത്തെ ധ്യാനം ഇന്നത്തെ നിന്ന് വളരെ വ്യത്യസ്തമായിരുന്നു. മൂന്ന് ദിവസം ഒക്ടോബറിൽ ധ്യാനിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു രണ്ട് മാസത്തെ ഗ്യാപ്പുണ്ട്. അതിനുശേഷം പിന്നീടാണ് ഡിസംബറിലാണ് അടുത്ത ഭാഗം. അപ്പൊ ഈ ഞാൻ ധ്യാനിക്കാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ധ്യാനിപ്പിച്ചിരുന്നത് ബ്രദർ ഫ്രിറ്റ്സ് മസ്കറീനസ് എന്ന് പറഞ്ഞൊരു മാംഗ്ലൂരിൽ നിന്ന് വന്ന ബ്രദറാണ്. അദ്ദേഹം ഒരു നാവികനായിരുന്നു. ആ ജോലിയെല്ലാം വേണ്ട എന്ന് വെച്ച് മുഴുവൻ സമയവും കർത്താവിൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ആളാണ് അദ്ദേഹം. ഇപ്പോഴും അദ്ദേഹം ഒരു ഇവാഞ്ചലിസ്റ്റ് തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ധ്യാനമാണ് കൂടുതൽ ഇംഗ്ലീഷ് ധ്യാനമാണ്. എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ ധ്യാനമാണ്. ഞാൻ വലിയ ബൈബിളൊക്കെ, പുതിയ ബൈബിളൊക്കെ വാങ്ങിച്ച്, ഇംഗ്ലീഷ് ബൈബിളൊക്കെ വാങ്ങിച്ച് എൻ്റെ വിചാരം ഈ ക്ലാസ്സിലൊക്കെ പറയുന്ന എല്ലാ കാര്യങ്ങളും പിറ്റേ ദിവസം വായിച്ച് ചെന്നാലേ എല്ലാം മനസ്സിലാവുള്ളൂ എന്നാണ്. അതുകൊണ്ട് എനിക്ക് പല ദിവസവും മര്യാദയ്ക്ക് ഉറങ്ങാനും പറ്റിയിട്ടില്ല, ഉണ്ണാനും പറ്റിയിട്ടില്ല. കാരണം ഇതൊക്കെ വായിച്ചിട്ട് വേണ്ടേ പോകാനായിട്ട്. അങ്ങനെ ഞാൻ മൂന്ന് ദിവസം ധ്യാനിച്ചു. അതിനുശേഷം ഞാൻ ഈശോയോട് ഇങ്ങനെ പറഞ്ഞു തുടങ്ങി, ഈശോയെ, ഞാൻ വിശ്വസിക്കുന്ന മറ്റു ദൈവങ്ങളിൽ നിന്ന് ഈശോ വലിയവനാണെങ്കിൽ ഈശോ എനിക്കൊരു കാര്യം ചെയ്തു തരണം. ഈശോ എനിക്കതെൻ്റെ ഉള്ളിൽ ബോധ്യപ്പെടുത്തി തരണം. ബോധ്യപ്പെടുത്തി തന്നാൽ എൻ്റെ ജീവിതം മുഴുവൻ നൽകാൻ ഞാൻ തയ്യാറാണ്. എൻ്റെ കയ്യിൽ കൊടുക്കാൻ വേറെ ഒന്നുമില്ല, എൻ്റെ കയ്യിൽ സ്വത്തില്ല, സമ്പത്തില്ല, അന്ന് ബാങ്ക് ബാലൻസ് ഇല്ല, ഒന്നുമില്ല. തരാൻ പറ്റുന്നത് എൻ്റെ ജീവിതം മാത്രമാണ്. അതുകൊണ്ട് ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ, എൻ്റെ മുഴുവൻ ലൈഫ് ഞാൻ ഈശോയ്ക്ക് തരാം, പക്ഷെ എനിക്ക് ബോധ്യം തരണം ഈശോ എങ്ങനെയാണ് വലിയവനാകുന്നത്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ഞാനൊരു ചെറിയ വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. ആ വാടക വീട്ടിലെ ആ മുറിക്കുള്ളിൽ, ചെറിയ മുറിക്കുള്ളിൽ ഒരു കുരിശുരൂപം തൂക്കി, ഒരു ഒരു കലണ്ടർ, അമ്മത്രേസ്യ പ്രാർത്ഥിക്കുന്ന ഒരു കലണ്ടറും അതിൻ്റെ മുകളിലൊരു കറുത്ത കുരിശ് എൻ്റെ മുകളിൽ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുമ്പിലിരുന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ആ സമയത്ത് കാണും, ഞാൻ ഇങ്ങനെയാണ് കണ്ടത്, ഈശോ കഴുതപ്പുറത്ത് വന്നവനായിട്ട് എൻ്റെ മുമ്പിൽ ഒരു വലിയ ദൃശ്യം, ഒരു വലിയ വിഷൻ കർത്താവ് എനിക്ക് കാണിച്ചു തരികയായിരുന്നു. അപ്പോൾ ഈശോ പറഞ്ഞത് ഇങ്ങനെയാണ്, ഞാൻ കഴുതപ്പുറത്ത് വന്നവനാണ്, ആ കഴുത നീയാണ്, നിന്നെ എനിക്ക് ആവശ്യമുണ്ട്. സ്നേഹമുള്ളവരെ, എൻ്റെ ജീവിതത്തിൽ എന്നെ ഏറ്റവും ആവശ്യമുണ്ടെന്ന് പറഞ്ഞത് മറ്റാരുമല്ല, എൻ്റെ സൃഷ്ടാവാണ്. സൃഷ്ടാവിന് എന്നെ ആവശ്യമുണ്ട്. അതൊരു വലിയ പുതിയ ബോധ്യമായിരുന്നു എൻ്റെ ജീവിതത്തിൽ. ഇന്നും ആ ബോധ്യം എനിക്കുണ്ട്, എൻ്റെ സൃഷ്ടാവിന് എന്നെ ആവശ്യമുണ്ടെന്നുള്ളത്. അങ്ങനെ അതിലൂടെ ഞാൻ കടന്നുപോയി. അത് കഴിഞ്ഞ് പിന്നീട് ധ്യാനത്തിൻ്റെ അടുത്ത ഭാഗം വന്നു. അടുത്ത ഭാഗം വന്നപ്പോഴത്തേക്കും ഞങ്ങളോട് പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഡിസംബർ ആറാം തീയതി പതിനൊന്നര മണി നേരത്താണ് ഞങ്ങളോട് പറഞ്ഞു, ഇപ്പൊ പരിശുദ്ധാത്മാവ് വരും. ഈ വ്യക്തിനെ എനിക്ക് തീരെ പരിചയമില്ല, ഈശോനെയും ഒന്നും തീരെ പരിചയമില്ല, എന്നാലും ഇപ്പൊ കുറച്ചും കൂടെയൊക്കെ പരിചയം. പക്ഷെ പരിശുദ്ധാത്മാവ് യാതൊരു രക്ഷയില്ല. അപ്പൊ എന്നോട് ഞങ്ങളോട് പറഞ്ഞു, ഇപ്പൊ പരിശുദ്ധാത്മാവ് വരുമെന്ന്. ഞാൻ നോക്കിയിട്ട് ഈ പരിശുദ്ധാത്മാവ് അവിടെ ഇവിടെയൊക്കെ നോക്കിയിട്ട് ഈ പരിശുദ്ധാത്മാവ് വരുന്ന കാണാനില്ല. ഞാൻ വിചാരിച്ചത് എവിടുന്നോ വരാൻ പോവുകയാണെന്നായിരുന്നു. അപ്പൊ കുറച്ചു നേരം കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി, ദൈവമേ, ഞാനിങ്ങനെ സംശയിക്കാൻ പാടില്ലല്ലോ, ഞാൻ പ്രാർത്ഥിക്കണമല്ലോ. അങ്ങനെ ഞാൻ നല്ല വളരെ കാര്യമായിട്ട് പരിശുദ്ധാത്മാവെ എഴുന്നള്ളി വരണമേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ക്രിക്കറ്റ് ബോൾ, ഒരു അയേൺ ക്രിക്കറ്റ് ബോൾ, ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ ഒരു ക്രിക്കറ്റ് ബോൾ എൻ്റെ നേരെ വരുന്നതായിട്ട് ഞാൻ കാണുകയാണ്. പിന്നെ ഞാൻ കാണുന്നത്, ഞാൻ അനുഭവിക്കുന്നത്, ബോൾ വരുന്നത് പോലെ എനിക്ക് തോന്നി.
അത് കഴിഞ്ഞ് ആ ബോള് എൻ്റെ ഇടത്തെ ചെവിയുടെ താഴെ വന്നിട്ട് ഒറ്റ അടിയാണ്. ആ സമയത്തോടുകൂടി എൻ്റെ പ്രാർത്ഥിക്കാനുള്ള എല്ലാ ആഗ്രഹവും പോയി കിട്ടി. അപ്പോൾ എനിക്ക് തോന്നി ഇനി പ്രാർത്ഥിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല, ഇതൊക്കെ വെറുതെ തോന്നുന്നതാണ്, ഇതിനകത്തൊന്നും വലിയ പ്രത്യേകിച്ച് കാര്യങ്ങളില്ല എന്നൊക്കെ എനിക്ക് തോന്നി. ആ സമയത്ത് എനിക്ക് ഒരു ഒരു ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നതായിട്ട് ഞാൻ കണ്ടു, പ്രേ ടു മദർ മേരി. ഉടൻ തന്നെ മാതാവിനോട് പ്രാർത്ഥിക്കാനായിട്ട്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും സന്തോഷമുള്ള കാര്യം സഭയുടെ ഓരോരോ കാര്യങ്ങളും ഈശോ എന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതേപോലെ തന്നെ നേരത്തെ ഈ കഴുതപ്പുറത്തുനിന്ന് ഈശോയെക്കുറിച്ച് കണ്ടതിന് ശേഷം ഈശോയോട് ചോദിച്ച മറ്റൊരു ചോദ്യം ഉണ്ടായിരുന്നു, നീ ഇത്രമാത്രം ഇഷ്ടപ്പെടുന്ന ദൈവങ്ങളെ നിനക്ക് ചെന്ന് കണ്ട് ആരാധിക്കാൻ പറ്റുമോ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം? ഞാൻ പറഞ്ഞു പറ്റില്ല. അപ്പൊ ഈശോനോട് പറയാണ്, ഞാൻ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ദിവ്യ സക്രാരിയിൽ നിന്നെ കാത്തിരിക്കുന്നുണ്ട്. ഞാൻ അപ്പത്തിന്റെ രൂപത്തിൽ ദിവ്യ സക്രാരിയിൽ നിന്നെ ഞാൻ കാത്തിരിക്കുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ആ ദിവ്യ സക്രാരിയിലുള്ള ഈശോയുടെ ആ സാന്നിധ്യം, കൂദാശകളിലുള്ള ഈശോയുടെ സാന്നിധ്യം, അതാണ് ഇന്ന് എന്നെ ക്രിസ്ത്യാനി എന്ന എൻ്റെ ഈ കത്തോലിക്ക ജീവിതത്തിൽ എന്നെ പിടിച്ചു നിർത്തുന്നത്. തീർച്ചയായിട്ടും ഈ കൂദാശകളുടെ സാന്നിധ്യം തന്നെയാണ്. ഈ ഒരു സമയത്തോർത്ത് ഞാൻ ഒത്തിരി നന്ദി പറയുകയാണ് ഈശോയ്ക്ക്. അപ്പൊ അങ്ങനെ ഈശോയെക്കുറിച്ച് കൂടുതൽ അറിയാൻ സാധിച്ചു. അതിനുശേഷം ഈ മാതാവിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. മാതാവിനോട് പ്രാർത്ഥിച്ചപ്പം പ്രാർത്ഥിക്കാൻ പറഞ്ഞ നിമിഷം ഞാൻ അറിയാവുന്ന എല്ലാ ഭാഷയും കൂട്ടി മാതാവിനോട് പ്രാർത്ഥിച്ചു. മാതാവേ പ്ലീസ് ഹെൽപ്പ് മീ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ പിന്നീട് ഞാൻ കാണുന്നത് ഉദ്ധിതനായ കർത്താവിനെയാണ്. ഉദ്ധിതനായ കർത്താവ് നല്ല വെള്ള ഡ്രസ്സൊക്കെ ഇട്ട് ചുവന്ന മേലങ്കിയൊക്കെ പുതച്ച് എൻ്റെ തൊട്ടടുത്ത് നിന്നുകൊണ്ട് ഒരു വലിയ സ്റ്റീൽ ജഗ്ഗിൽ നിന്ന് പരിശുദ്ധാത്മാവിനെ ഒഴിച്ച് എന്നെ പാലൊഴിച്ച് എന്നെ ആ തല മുതൽ കാല് വരെ അഭിഷേകം ചെയ്യുന്നതായിട്ടും ആ സമയം തന്നെ എനിക്ക് ഭാഷാവരം ലഭിക്കുകയും ചെയ്തു. ഉടനെ തന്നെ ഞാൻ ഓടിച്ചെന്നിട്ട് ഞങ്ങൾ ധ്യാനിപ്പിച്ചിരുന്നത് ബ്രദർ ഫ്രിറ്റ്സും ഫാദർ റിബല്ലോ എന്ന് പറയുന്ന ജസ്വിറ്റ് വൈദികനും കൂടിയാണ്. ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ എന്നെ ഇപ്പം തന്നെ മാമോദീസ മുക്കണം. ഉടനെ അച്ഛൻ പറഞ്ഞു, കത്തോലിക്ക സഭയിൽ അങ്ങനെ സാധ്യമല്ല, you have to wait. പരിശുദ്ധാത്മാവ് നമ്മളെപ്പോഴും നമ്മളെ പഠിപ്പിക്കുന്നതാണ് ഈ വെയിറ്റ് ചെയ്യാനുള്ള ഒരു കൃപ. അങ്ങനെ ഞാൻ ഒരു വർഷം കാത്തിരുന്നു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് ഡിസംബർ എട്ടാം തീയതി, അതൊരു ഡിസംബർ എട്ടാം തീയതി മാതാവിൻ്റെ അമലോത്ഭവ തിരുനാളും ഒരു ബുധനാഴ്ചയും കൂടിയായിരുന്നു. അപ്പോൾ മാതാവിൻ്റെ ഔസേപ്പിതാവിൻ്റെയും കൂടിയുള്ളൊരു ദിവസമാണ് ഞാൻ മാമോദീസ, സ്ഥൈര്യലേപനം, ആദ്യ കുർബാന. കത്തോലിക്ക സഭയുടെ പഠനങ്ങളനുസരിച്ച് മാമോദീസയിൽ ജന്മപാപവും കർമ്മപാപവും പോകും എന്നുള്ളത് കൊണ്ട് നേരിട്ട് എനിക്ക് കുർബാന സ്വീകരിക്കാനായിട്ട് സാധിച്ചു. ഈ ഒരു ദിവസത്തെക്കുറിച്ച് വളരെ ഭംഗിയായിട്ട് ഇപ്പോഴും ഓർത്ത് പ്രാർത്ഥിക്കാനായിട്ടും പറയാനായിട്ടും ഒത്തിരി സന്തോഷമുണ്ട്. ഈ ഒരു അവസരം തന്ന തമ്പുരാനും ഞാൻ ഇന്ന് ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത് സിസ്റ്റർ ലിസ്മി സി എം സിയുടെ കൂടെ ചെറിയ രീതിയിൽ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. സിസ്റ്ററിന് എവിടെയെങ്കിലുമൊക്കെ ആവശ്യമുള്ളപ്പോൾ ചെറിയ ചെറിയ ഷൂട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ കൂടെ പോകാറുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടും കൂടിയാണ് ഇവിടെ എത്തിയത്. ഒത്തിരി നന്ദി പറയുന്നു, ഈശോയ്ക്ക് നന്ദി പറയുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ഓർക്കണമേ.